പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല വിധത്തിലുള്ള സെൻറ്റൻസുകളെക്കുറിച്ചും അവയുടെ നിർമ്മാണ രീതിയെക്കുറിച്ചും നിരവധി വീഡിയോ ചാനലിലുണ്ട്. ആശയവിനിമയത്തിന് സെൻറ്റൻസുകൾ അനിവാര്യമാണ്. നമുക്കറിയാം വേർഡുകൾ ചേർത്താണ് സെൻറ്റൻസുകൾ നിർമ്മിക്കുന്നതെന്ന്. അപ്പോൾ ഒരു ഭാഷയിലെ പദാവലി, വൊക്കാബുലറി അറിഞ്ഞിരിക്കേണ്ട ആവശ്യം എത്ര വലുതാണ്. അതും ഇംഗ്ലീഷിൽ 2 ലക്ഷത്തിലധികം വാക്കുകൾ ഉള്ളപ്പോൾ. ഏതായാലും ഇതൊരു വൊക്കാബുലറി വീഡിയോ ആണ്. വൊക്കാബുലറി ഡെവലപ്മെൻറ്റിന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ടിപ്പും ഈ വീഡിയോയുടെ അവസാനം ഉണ്ട്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. അബൈഡ്, ഇതിന്റെ അർത്ഥം to follow, to accept or obey a rule എന്നാണ്. പാലിക്കുക എന്ന് മലയാളത്തിൽ. സെൻറ്റൻസിൽ example, she promised to abide by the company's policies at all times. Abode, a place where someone lives or resides. വസതി എന്നാണ് മലയാളത്തിൽ. ഹോമിനും റെസിഡൻസിനും പകരം സാഹിത്യപരമായ വാക്കാണ്. സെൻറ്റൻസിൽ example, after a long journey they finally reached their humble abode. Abject, extremely bad, miserable, അവശമായ, വിലയില്ലാത്ത എന്നൊക്കെയാണ് മലയാളത്തിൽ. Sentence example, they lived in abject poverty with barely enough to eat. Subject, വിഷയമെന്ന് മലയാളത്തിൽ, ഗ്രാമറിലെ സബ്ജക്റ്റ് അല്ല. Sentence example, I have nothing more to say on the subject. Abundance, large quantity or more than enough of something. സമൃദ്ധി എന്ന് മലയാളത്തിൽ. Sentence example, the garden produced an abundance of tomatoes this year. Accede, agree to a demand, request, അംഗീകരിക്കുക എന്നാണ് മലയാള അർത്ഥം. Sentence example, after much debate he finally acceded to their request. Adjourn, temporarily stop a meeting, session or activity with the intention of resuming later. മാറ്റിവെക്കുക എന്നാണ്. പോസ്റ്റ്പോണിന്റെ അർത്ഥവും മാറ്റിവെക്കുക എന്നാണല്ലോ. തമ്മിലുള്ള വ്യത്യാസം, അഡ്ജേൺ സൂചിപ്പിക്കുന്നത് എന്തെങ്കിലും ഇതിനകം ആരംഭിച്ച് താൽക്കാലികമായി നിർത്തുകയോ പുനരാരംഭിക്കാനുള്ള പദ്ധതിയോടെ അവസാനിക്കുകയോ ചെയ്യുമ്പോൾ എന്നാണ്. എന്തെങ്കിലും ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മാറ്റിവെക്കുമ്പോൾ പോസ്റ്റ്പോൺ ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കി മനസ്സിലാക്കാം. The judge adjourned the court sessions until Monday. The football match was postponed due to bad weather. Adjourn സാധാരണ ഉപയോഗിക്കുന്നത് കോടതികളിലും നിയമസഭാ സമ്മേളനങ്ങളിലും കോൺഫറൻസുകളിലും മറ്റുമാണ്. വാക്കുകളുടെ അർത്ഥം ഏറെക്കുറെ ഒന്നായതുകൊണ്ട് ഉള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് വിശദീകരിച്ചത്. Alight, to get down from or step out of a vehicle, ഇറങ്ങുക എന്ന അർത്ഥം. Sentence example: She alighted from the bus and walked home. Acquaint, to make someone familiar with something, പരിചയപ്പെടുക. Sentence example: She took a few minutes to acquaint herself with the new office. Alternate, to switch between two things, ഒന്നിടവിട്ടുള്ള. Sentence example: They alternate between working from home and the office. Annoy, to irritate or disturb someone, ശല്യപ്പെടുത്തുക. Sentence example: The loud music began to annoy the neighbours. ഇങ്ങനെ ആയിരക്കണക്കിന് വേർഡുകൾ ഇംഗ്ലീഷിലുണ്ട്. വൊക്കാബുലറിയുടെ അറിവ് ഭാഷയുടെ ഉപയോഗത്തെ വളരെ സ്വാധീനിക്കുന്നു. വാക്കുകൾ അറിഞ്ഞില്ലെങ്കിൽ വാചകവും ഇല്ല. പറയുമ്പോഴും എഴുതുമ്പോഴും അത് പ്രകടമാവുകയും ചെയ്യുന്നു. നമ്മളെന്തൊഴുക്കോടെയാണ് മലയാളം പറയുന്നത്. ടെൻസുകളും ഓട്ടോമാറ്റിക്കായി കൃത്യമായി വരുന്നു, അല്ലേ? അതേപോലെ തന്നെ ഇംഗ്ലീഷിലും സാധിക്കും. അതിന് കൃത്യമായ പരിശ്രമം ആവശ്യമാണ്. അടിസ്ഥാന ഗ്രാമറിൻ്റെ പഠനത്തിനും വൊക്കാബുലറി ഡെവലപ്മെൻറ്റിനും പതിവായി സമയം കണ്ടെത്തുക. എഴുതിയും പറഞ്ഞും പ്രാക്ടീസ് ചെയ്യുക. വൊക്കാബുലറി ഡെവലപ്മെൻറ്റിന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാവുന്ന ടിപ്പാണ് ഇനി പറയുന്നത്. ഇംഗ്ലീഷിൽ റൂട്ട് വേർഡുകളിൽ നിന്നാണ് ധാരാളം വാക്കുകൾ ഉണ്ടാകുന്നത്. ഒരു പദത്തിൻ്റെ അടിസ്ഥാന ഭാഗമാണ് റൂട്ട് വേർഡ്. ഉദാഹരണത്തിന് ആക്ട് എന്ന റൂട്ട് വേർഡിൻ്റെ മുൻപിൽ RE ചേർത്ത് റിയാക്റ്റും സഫിക്സായി അവസാനത്തിൽ ION ചേർത്ത് ആക്ഷനും നിർമ്മിച്ചിരിക്കുന്നു. ക്രെഡ് CRED എന്ന റൂട്ട് വേർഡിൽ നിന്ന് ക്രെഡിബിളും ക്രെഡിറ്റും നിർമ്മിച്ചിരിക്കുന്നു. ഇങ്ങനെ വേർഡുകൾ നിർമ്മിക്കുന്ന റൂട്ട് വേർഡിൻ്റെ വീഡിയോയും ചാനലിലുണ്ട്. ചില റൂട്ട് വേർഡുകൾ 10ഓളം വാക്കുകൾ ഉണ്ടാകുന്നു. കുറേ വാക്കുകളുടെ അർത്ഥവും അതുപയോഗിച്ചുള്ള സെൻറ്റൻസുകളും നിങ്ങൾക്ക് പഠിക്കാൻ സഹായകരമാകും എന്ന് കരുതുന്നു. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.